100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി ദക്ഷിണ റെയിൽവേയും സംസ്ഥാന ആരോഗ്യ വകുപ്പും ചേർന്ന് കായംകുളം റെയിൽവെ സ്റ്റേഷനിൽ ബോധവൽക്കരണ പരിപാടിയും മെഡിക്കൽ ക്യാമ്പും നടത്തി. Railway Additional Chief Medical Superintendent Doctor Sen Sahadevan ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി ദക്ഷിണ റെയിൽവേയും സംസ്ഥാന ആരോഗ്യവകുപ്പും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
തുടച്ചു നിൽക്കേണ്ട നമുക്ക് 100 ഡേയ്സ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പ്രോഗ്രാമാണ്. 100 ദിനമൊക്കെ നമുക്ക് ഏകദേശം തീരാറായി. എങ്കിലും ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുമയോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ കായംകുളം താലൂക്ക് ആശുപത്രി സൗജന്യമായിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യും. അതോടൊപ്പം തന്നെ എക്സ്റേ, സൂപ്രണ്ട് പറഞ്ഞിട്ട് സ്പെഷ്യൽ പെർമിഷനാണ്. ആർക്ക് വേണമെങ്കിലും ചുമയോ ബുദ്ധിമുട്ടോ ഉണ്ടെന്ന് തോന്നുമെങ്കിൽ എക്സ്റേ സൗജന്യമായിട്ട് നമ്മുടെ ആശുപത്രി ചെയ്തു കൊടുക്കും. ഈ 31 വരെ, ഈ മാസം 31, 24 വരെയാണ്. പക്ഷേ ഈ മാസം 31 വരെ ഞങ്ങൾ അതിന് കണ്ടുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ, അതായത് ലോകത്തുള്ള TB രോഗികളിൽ 27% നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് TB രോഗത്തിൻ്റെ മരണനിരക്ക് 3% എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെത് അതിനേക്കാൾ വളരെ ഉപരിയാണ്. രോഗം കണ്ടെത്തുവാനായിട്ട് നമ്മൾ ശ്രമിക്കാതിരിക്കുകയും അല്ലെങ്കിൽ രോഗം കണ്ടെത്തുന്നതിൽ കാലതാമസം വരികയും ചെയ്യുമ്പോൾ രോഗികളാവുന്നവരുടെ എണ്ണം കൂടുകയും അതോടൊപ്പം തന്നെ മരണപ്പെടുന്നവരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. ഇത് രണ്ടും ഒഴിവാക്കാനായിട്ട് TB രോഗം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടുന്നത് രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന ചുമ TB രോഗമാണ് എന്ന, TB രോഗമാകാം എന്ന ഒരു ബോധം നമുക്കുണ്ടാവണം. അതിനുശേഷം ശരീരത്തിൻ്റെ ഭാരം കുറയുക, ചുമച്ച് തുപ്പുമ്പോൾ രക്തം വരിക, വൈകുന്നേരങ്ങളിലുണ്ടാകുന്ന ശരീരം വിറയൽ, അതോടൊപ്പം പനി ഉണ്ടാവുക എന്നിങ്ങനെ TBയുടെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി രോഗലക്ഷണമുള്ള എല്ലാ ആൾക്കാരും രോഗം കണ്ടുപിടിക്കാൻ എത്തിച്ചേരുകയും അവർക്ക് രോഗമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് 100 ദിന കർമ്മ പരിപാടി വിജയമാകുന്നുള്ളൂ. അതിനുവേണ്ടി രോഗലക്ഷണങ്ങൾ എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കുക, രോഗത്തെക്കുറിച്ച് അറിയുക, മരുന്നുകൾ തികച്ചും സൗജന്യമായി കിട്ടുമെന്ന് മനസ്സിലാക്കുക, TB രോഗം മനസ്സിലാക്കി ടെസ്റ്റ് ചെയ്ത് ചികിത്സിച്ച് ഇല്ലാതെ ആക്കുവാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
കായംകുളത്ത് നടന്ന ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും Kollam Railway Additional Chief Medical Superintendent Doctor Sen Sahadevan ഉദ്ഘാടനം ചെയ്തു. കായംകുളം റെയിൽവേ സ്റ്റേഷൻ മാനേജർ വിനോദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ആരോഗ്യവകുപ്പിലെ സീനിയർ ട്രീറ്റ്മെന്റ് സൂപ്പർവൈസറായ Ajeesh, Railway Chief Health Inspector Sreekumar LS, Kayamkulam taluk ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീകുമാർ തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. നിരവധി പേർ ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.